കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവിടുത്തെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അകൃത്യം മോചിച്ച് സകല രോഗങ്ങളെയും സൗഖ്യമാക്കി ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്ത് ദയയും കരുണയും നമ്മെ അണിയിക്കുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. രാജാതി രാജാവും കർത്താതി കർത്താവുമായവൻ, വാക്കിൽ വിശ്വസ്തൻ, പ്രവൃത്തിയിൽ ഭയങ്കരൻ, താൻ മാത്രം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ. അവിടുത്തെ മുൻപാകെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഉന്നതനായ ദൈവത്തിൻ്റെ കരം, ഉയർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരം, ശാശ്വതവാസിയായ ദൈവത്തിൻ്റെ കരം നമുക്കനുകൂലമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കുന്ന ഒരുവൻ നമ്മുടെ മധ്യമുണ്ട്. യാചനയ്ക്ക് മറഞ്ഞിരിക്കാത്ത ഒരുവനെയാണ് നാം സേവിക്കുന്നത്. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ലെന്നും ഞാൻ അവരുടെ നടുവിലുണ്ടെന്നും ഉറച്ചു നിന്ന ജനം വീര്യം പ്രവർത്തിക്കുമെന്നും നീതിമാനും നന്മ വരുമെന്ന് ഇന്ന് പകൽ തൻ്റെ ജനം അറിയട്ടെ. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും അവിടുന്ന് മുടക്കം വരുത്തുന്ന ദൈവമല്ല. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്നിട്ട് പാർക്കുമ്പോൾ വെളിപ്പെടുന്ന ആനന്ദത്തിൻ്റെ ഒരു കോശമുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇന്നും തീർന്നു പോയിട്ടില്ല. അത് അത്യുത്തമമാണ്. ദാവീദിനോട് ചോദിച്ചാൽ പറയും, കഷ്ടകാലത്തും അവിടുത്തെ മഹത്വം പ്രവർത്തികൾ എനിക്ക് വേണ്ടി വെളിപ്പെട്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ വന്നപ്പോൾ രാജാവായി താൻ രംഗപ്രവേശനം ചെയ്ത സമയത്തും തന്നെ മഹത്വത്തിലേക്ക് ഉയർത്തിയ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ആ ദൈവത്തെ മറന്നുകളയാൻ താൻ തയ്യാറാകാതെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് കൊടുക്കേണ്ട ബഹുമാനവും പുകഴ്ചയും കൊടുത്തത് കൊണ്ട് ദൈവം തന്നെ തള്ളിക്കളഞ്ഞില്ല, തന്നെ ഉപേക്ഷിച്ചില്ല എന്ന് ഇന്ന് പകൽ മറന്നു പോകരുത്. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ?
വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്ന ദൈവം, മഹിമാസന്നിധിയിൽ കളങ്കമില്ലാതെ ആനന്ദത്തോടെ നിർത്തുന്ന ദൈവം, രാജാതി രാജാവും കർത്താതി കർത്താവുമായവന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചു. പ്രിയരെ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ള അന്വേഷിപ്പാൻ നമുക്കിടയാവണം. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കുന്നു എന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നെങ്കിൽ ദൈവേഷ്ടം ചെയ്തു വാഗ്ദത്തം പ്രാപിപ്പാൻ പൂർണ്ണ സഹിഷ്ണുത നമുക്കാവശ്യമാണ്. ഇനി അല്പകാലം കഴിഞ്ഞ് വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ശക്തമായി പ്രഖ്യാപനം ചെയ്ത് മുൻപോട്ട് പോകാൻ നമുക്കിടയാവണം. നമ്മുടെ ദൈവം ഉന്നതനായ ദൈവമാണ്, ഉയർന്നിരിക്കുന്ന ദൈവമാണ്, എല്ലാറ്റിനോടും കരുണ കാണിക്കുന്ന ദൈവമാണ്, തൻ്റെ സകല പ്രവൃത്തികളെയും ഓർക്കുന്ന ദൈവമാണ്, കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നവൻ, ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നവൻ, ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നവൻ ഇന്നും നമ്മുടെ കൂടെയുണ്ട്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആ ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? അവിടുന്ന് വിളിച്ചു പറഞ്ഞിൻ്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം, ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ ശക്തീകരിക്കാം, ഞാൻ നിന്നെ താങ്ങാം, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാം. ഒരു ദിവസമൊന്നല്ല, പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ദിവസം വരെ കാക്കുവാൻ, ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആ ഒരു ഉറപ്പ് നമ്മുടെ അകത്ത് ഇന്ന് പകൽ വ്യാപരിക്കട്ടെ. ലൂക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം എൻ്റെ ആറാമത് വാക്യം. സകല ജഡവും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. സകല ജഡവും ദൈവത്തെ കാണും, ദൈവത്തിൻ്റെ മഹത്വം കാണും, ദൈവത്തിൻ്റെ പ്രവൃത്തി കാണും. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ പ്രവൃത്തി കാണണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അവിടെ എഴുതിയിട്ടുണ്ടാവും.
അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ വിളിച്ചു പറയുന്ന വാക്കുകൾ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാണിത്. കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നു വരണം, താണുപോയതെല്ലാം ലെവലാവണം, ഡൗണായതെല്ലാം ഉയർന്നു വരണം, സമമായി തീരണം. ഞാൻ എൻ്റെ ആത്മീയ വശം പറയാം. ഇനിയും എത്ര താഴ്ചയിലേക്ക് പോയാലും ദൈവത്തിൻ്റെ മഹത്വം ഒരു വ്യക്തി വെളിപ്പെടുന്നത് കാണണമെങ്കിൽ അവനെ സ്മൂത്തായ ഒരു അന്തരീക്ഷത്തിലേക്ക്, പാതയിലേക്ക് ദൈവം കൊണ്ടുവരും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥനയിൽ ഇടവ് വന്നെങ്കിൽ, ആരാധനയിൽ വന്നെങ്കിൽ, വചനധ്യാനത്തിൽ വന്നെങ്കിൽ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ താഴ്ചകൾ വന്നെങ്കിൽ ഇന്ന് പകൽ അതിനെ ലെവലാക്കണം, ലെവലാക്കണം. സ്തോത്രം. ലെവലാക്കിക്കൊണ്ടുവരണം. എത്രയോ നാളുകളായി പഴയ പ്രാർത്ഥന, ആരാധന, തീഷ്ണത, അന്യഭാഷയിൽ ആരാധിച്ച സമയങ്ങൾ, മണിക്കൂറുകൾ മുട്ടുകുത്തിയത്, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് മതി മറന്ന് ആരാധിച്ചത് ഒക്കെ മറന്നുപോയോ സഹോദരങ്ങളെ? ഇപ്പം അതൊരു പൊത്തുവരുത്തമായി മാറുന്നില്ലേ? സമയമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നു. പണ്ടങ്ങനല്ലായിരുന്നല്ലോ. സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുമായിരുന്നല്ലോ, വചനം ധ്യാനിക്കുമായിരുന്നല്ലോ, ഇടിവിൽ നിൽക്കുമായിരുന്നല്ലോ, ദൈവശബ്ദം കേൾക്കുമായിരുന്നല്ലോ. ഇന്നത്തെ അവസ്ഥ എന്താ? ഡൗണായി കിടക്കുകയല്ലേ? ഇത് നികന്നു വരണം, ഇത് നിരന്നു വരണം, ഇത് ലെവലാവണം. അടുത്ത ശ്രദ്ധിക്കൂ പ്രിയരെ, അവിടെ എഴുതിയിരിക്കുന്നു, എല്ലാ മലയും കുന്നും താഴണം, ഉയർച്ചകൾ ഇടിയണം. നമ്മളെന്ന ഭാവം, എനിക്ക് കഴിയും, നമ്മുടെ ബുദ്ധി കൊണ്ടുള്ള കണക്കൂട്ടലുകൾ, ദൈവിക പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന സങ്കല്പങ്ങൾ, ഇടർച്ചകൾ, കോട്ടകൾ, ഇതിനെ ഇടിക്കണം, ഇടിച്ച് ഇതിന് ലെവലാക്കണം. Praise God. നമ്മളൊന്നുമല്ല ആയിരിക്കുന്നത്, കൃപയാലാണ്. ദൈവം നടത്തുന്നത് കൊണ്ടാണ് ഇത്. ദൈവമാണ് ആയുസ് നൽകിയത്, ദൈവമാണ് ബലം നൽകിയത്, ദൈവമാണ് ധനം നൽകിയത്.
ജോലി ചെയ്യാൻ, സമ്പത്തുണ്ടാക്കാൻ, ബിസിനസ് ചെയ്യാൻ ആരോഗ്യമില്ലെങ്കിൽ എങ്ങനെ പോയി ചെയ്യും? ആരോഗ്യം നൽകിയ ദൈവത്തെ മറക്കരുത്. എൻ്റെ കഴിവൊന്നും എൻ്റെ ബുദ്ധിയൊന്നും എൻ്റെ മാഹാത്മ്യം കൊണ്ടാണ് ഞാൻ നടക്കുന്നത് എന്ന് പറയരുത്. അതിനെയൊക്കെ ഇടിച്ച് ലെവലാക്കിയിട്ട് പറയണം, ഞാനായിരിക്കുന്നത് കൃപ, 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 കൃപ. സ്തോത്രം. അടുത്ത മൂന്നാമത്തെ ഭാഗം വായിക്കുന്നത് വളഞ്ഞത് ചൊവ്വായി തീരണം. ദൈവഹിതമില്ലാത്ത വഴികൾ, സ്ട്രെയിറ്റായിട്ട് വരാൻ കഴിയാത്ത, ദൈവമായിട്ട് നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാതെ വണ്ണം നമ്മുടെ ജീവിതത്തിൽ ഹൈഡ് ചെയ്യപ്പെട്ട ചില വിഷയങ്ങൾ ഒളിച്ച് ആദമിനോട് ഹവ്വയോടും ദൈവം നിങ്ങളെവിടെ നേരെ നിൽക്കാൻ പറ്റുന്നില്ല ദൈവസന്നിധിയിൽ. ആ പ്രസൻസിനകത്തേക്ക് വന്നവരായിരുന്നു, ദൈവമായിട്ട് സംസാരിച്ചവരായിരുന്നു, ദൈവശബ്ദം കേട്ടവരായിരുന്നു, ദൈവത്തെ കണ്ടവരായിരുന്നു. പക്ഷേ സത്താനകത്ത് പ്രവേശിച്ചപ്പോൾ അവർ ദൈവസന്നിധിയിൽ മാറി. അവിടുത്തെ പ്രസൻസിനകത്തേക്ക് വരാൻ കഴിയുന്നില്ല. വഴികൾ വളഞ്ഞത് അവർ കണ്ടുപിടിച്ചു, ഇല്ലേ? ഒളിച്ചിരുന്നു, പിന്നെ വസ്ത്രം ഉണ്ടാക്കി. നമുക്ക് ചരിത്രമെല്ലാം അറിയാം. വളഞ്ഞത് ദൈവിക ബന്ധത്തിൽ വരാൻ കഴിയാതെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന സകല മേഖലകളും എല്ലാ വഴികളും ഇന്ന് പകൽ ഉപേക്ഷിച്ച് സ്ട്രെയിറ്റ് വേയിലേക്ക് വരണം, ശരിയായ പാതയിലേക്ക് വരണം. ദൈവമായിട്ടൊരു ഡയറക്റ്റ് ബന്ധത്തിന് വേണ്ടി ഇന്ന് പകൽ സമർപ്പിക്കാൻ തയ്യാറാവട്ടെ. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കൂ സഹോദരങ്ങളെ, ദുർഘടമായത് ദുർഘടമായത് നിരന്ന വഴിയാവണം. ഈ കുഴികൾ വന്നാലേ ആത്മീയ ജീവിതത്തിൽ പരിക്കുകൾ പറ്റും. പരിഹരിക്കാൻ പറ്റാത്ത, ഉണങ്ങാൻ പറ്റാത്ത ചില മുറിവുകൾ കുഴികൾ പോലെ കിടക്കുകയാ. അനൈക്യത്തിൻ്റെയും ഇടർച്ചയുടെയും നാളുകളായി അലട്ടപ്പെട്ടതുമായ ചില കുഴികൾ ഫാമിലി ലൈഫിലുള്ളത്, തലമുറകളുമായുള്ള ബന്ധത്തിലുള്ളത്, ആത്മീയ വിഷയത്തിൽ സഭയ്ക്കകത്ത് വന്നത്, ഇതൊക്കെ ഒന്ന് ലെവലാക്കണം. ഇല്ലെങ്കിൽ പരിക്കുകളുണ്ടാകും. കുഴിയിലൂടെ നമ്മളൊരു വണ്ടി ഓടിച്ച് പോകുമ്പോൾ ദുർഘടങ്ങളോടൊപ്പം വണ്ടിക്ക് പ്രശ്നം വരില്ലേ? നമ്മുടെ ശരീരത്തിൽ ഉലച്ചിൽ തട്ടില്ലേ അക്ഷരാർത്ഥത്തിൽ? അങ്ങനെയെങ്കിൽ ആത്മീയ ജീവിതത്തെ ഉലയ്ക്കുന്ന വലയ്ക്കുന്ന സ്ഥിരത നഷ്ടപ്പെടുത്തുന്ന, യെസ്, ബന്ധത്തെ ഉലയ്ക്കുന്ന സകല കുഴികളും, അത് പരസ്പരമുള്ള ബന്ധത്തിൽ ഭാര്യ ഭർത്തൃബന്ധമാകട്ടെ, മാതാപിതാക്കൾ തമ്മിലുള്ളതാകട്ടെ, അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഏതൊക്കെയാണെങ്കിലും ഇന്ന് പകൽ സകല ദുർഘടങ്ങളും അതിനെ നിരപ്പാക്കണം. അടുത്തതാണ് നമ്മുടെ കുറിവാക്യം. അങ്ങനെ ചെയ്യുമ്പോൾ സകല ജഡവും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. ദൈവത്തിൻ്റെ രക്ഷ ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാണ്. നമ്മൾ മുട്ടുമടക്കാൻ, അവിടുത്തെ മുൻപാകെ ഓ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ, ജീവിക്കേണ്ടതുപോലെ ജീവിക്കാൻ, ആത്മാവിൽ ശക്തരാകാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങും. Praise God. അത് കാരാഗ്രഹത്തിലിറങ്ങും, അത് സമുദ്രത്തിലിറങ്ങും, അത് നിങ്ങളുടെ കുടുംബജീവിതത്തിലിറങ്ങും, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലിറങ്ങും, നിങ്ങളുടെ തലമുറയിലിറങ്ങും, നിങ്ങളുടെ ശരീരത്തിൽ ദൈവമഹത്വം വെളിപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ മാത്രം ആമേൻ പറയൂ. ഞങ്ങൾ ദൈവമഹത്വം കാണാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ ആ ദൈവത്തിൻ്റെ തേജസ് നിങ്ങളുടെ മേൽ ഇറങ്ങാൻ പോകുക. ദൈവശബ്ദം നിങ്ങളെ ശക്തീകരിക്കാൻ പോകുക. ഇന്ന് പകൽ വിളിച്ചു പറ, എനിക്ക് ആ ദൈവശബ്ദം ആ പഴയതിലേക്ക് മടങ്ങി വരണം. നികന്നു വരേണ്ട നികന്നു വരട്ടെ, ശക്തമാകേണ്ട ശക്തമാകട്ടെ. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാൻ, അഭിഷേകത്തോടെ മുമ്പോട്ട് വരാൻ, നുകങ്ങളെ പൊട്ടിക്കാൻ, യെസ്, സകല ദുർഘടങ്ങളും ഇന്ന് പകൽ തകർന്നു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഓ ദുർഘടങ്ങൾ നിരന്നു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അന്ധകാര വെല്ലുവിളികൾ തകർന്നു മാറട്ടെ. ദൈവമഹത്വത്തിലേക്ക് വരാൻ കഴിയാതെ വന്ന സകല വളഞ്ഞ വഴികളും നേരെയായി വരട്ടെ. ദൈവത്തെങ്കിലേക്ക് ഡയറക്റ്റ് വരാൻ ഈ പകൽ ഇടയാവട്ടെ. പരിശുദ്ധ പിതാവേ, നിങ്ങളുടെ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ ഞങ്ങളെ ജീവിപ്പിക്കുന്നതിനായി സ്തോത്രം. ബലം കൽപ്പിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ ആത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. കൃപയുടെ ശക്തി ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തി സ്വർഗമാദരിക്കുന്നതിനായി സ്തോത്രം. സകല ബഹുമാനവും പുകഴ്ചയും അവിടുത്തെ പദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം ഇന്ന് പകൽ വെളിപ്പെടണം. അതിന് നമ്മളെ തന്നെ ഏൽപ്പിക്കൂ, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കൂ. ദൈവാത്മാ നിങ്ങളോട് സംസാരിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.